കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
യഹോവയീരേ ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ റാഫ സൗഖ്യദായകൻ, തന്നടിപ്പിണറാൽ സൗഖ്യം. യഹോവ ശമ്മാ കൂടെയിരിക്കും, നൽകുമെൻ ആവശ്യങ്ങൾ. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
സ്നേഹമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ആരംഭിച്ച ആഭ്യന്തര യുദ്ധം നാലു വർഷം നീണ്ടുനിന്നു. അമേരിക്കൻ ഐക്യനാടുകളിലെ പതിനൊന്ന് തെക്കൻ സംസ്ഥാനങ്ങൾ അടിമത്തം നിലനിർത്താൻ വേണ്ടി ആരംഭിച്ച യുദ്ധമായിരുന്നു അത്. ഒരാശുപത്രി നിറയെ മരണാസന്നരായ ഒട്ടേറെ ഭടന്മാർ, എവിടെയും നിലവിളിയും ദീനരോദനവും മാത്രം. ആർക്ക് ആരെ എങ്ങനെ ആശ്വസിപ്പിക്കാമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. യുദ്ധം ആരംഭിക്കുമ്പോൾ എബ്രഹാം ലിങ്കൺ ആയിരുന്നു പ്രസിഡന്റ്. ആ എബ്രഹാം ലിങ്കൺ ഭടന്മാരെ സന്ദർശിക്കുവാൻ ആ ആശുപത്രിയിലെത്തി. ഓരോരുത്തരെയായി കണ്ട് മുന്നോട്ട് പോകുമ്പോൾ മരണാസന്നനായി കിടക്കുന്ന ഒരു ഭടൻ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രസിഡന്റാണെന്നൊന്നും ആ ഭടന് മനസ്സിലായില്ല. അയാളുടെ അടുക്കൽ ചെന്ന് അയാളോട് ചോദിച്ചു, എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഞാൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഒരു എഴുത്തെഴുതണം, ഒന്ന് എഴുതി തരാമോ? ആ ഭടൻ പറഞ്ഞു കൊടുത്തത് എബ്രഹാം ലിങ്കൺ ഒരു കടലാസിൽ എഴുതി അവസാനിപ്പിച്ചു. അതിനടിയിൽ എഴുതി, നിങ്ങളുടെ മകന് വേണ്ടി ഇത് കത്തെഴുതിയത് എബ്രഹാം ലിങ്കൺ. ആ ചെറുപ്പക്കാരൻ ആ കത്തൊന്ന് കാണാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ കത്ത് ആ ഭടനെ കാണിച്ചു. എഴുത്തിന്റെ അടിയിൽ ലിങ്കന്റെ പേര് കണ്ട ഭടൻ ചോദിച്ചു, അങ്ങ് പ്രസിഡന്റ് ലിങ്കൺ തന്നെയാണോ? അതെ. അദ്ദേഹം ചോദിച്ചു, ഇനി എന്തെങ്കിലും ഞാൻ ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ? അപ്പോൾ ആ ഭടൻ ഇപ്രകാരം പറഞ്ഞു, അങ്ങ് എൻ്റെ കയ്യിൽ പിടിച്ചാൽ നന്നായിരുന്നു. മരണത്തെ ഭയം കൂടാതെ നേരിടാൻ അതെന്നെ സഹായിക്കും. ആ ഭടൻ പറഞ്ഞതുപോലെ ലിങ്കൺ അയാളുടെ കയ്യിൽ പിടിച്ച് അയാളെ ആശ്വസിപ്പിച്ചു, ധൈര്യപ്പെടുത്തി. ലിങ്കന്റെ സാന്നിധ്യത്തിൽ ആ ഭടൻ അന്ത്യശ്വാസം വലിക്കുകയും ചെയ്തു.
സ്നേഹമുള്ളവരെ, മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ ആ ഭടൻ എത്രമാത്രം ഭയപ്പെട്ടിട്ടുണ്ടാകണം. എങ്കിലും ലിങ്കന്റെ സാന്നിധ്യവും സ്നേഹവും ആ ഭടൻ ആശ്വാസം നൽകി. അതുപോലെ മരണത്തെ അത്ര വലിയ ഭയം കൂടാതെ നേരിടാൻ ലിങ്കന്റെ സ്നേഹ സാന്നിധ്യം ആ ഭടനും സഹായകമായി. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ സ്നേഹ സാന്നിധ്യം നാമും ആഗ്രഹിക്കാറില്ലേ? ഒരുപക്ഷെ മറ്റുള്ളവരുടെ സ്നേഹ സാന്നിധ്യം മൂലം എത്രയോ ദുഃഖങ്ങൾ വിജയപൂർവ്വം നേരിട്ട അനുഭവങ്ങൾ നമുക്കുണ്ടാവും. എങ്കിലും നമ്മുടെ സ്നേഹവും നമ്മുടെ സാന്നിധ്യവും വഴി മറ്റുള്ളവരുടെ ദുഃഖം വളരെയേറെ ശമിപ്പിക്കുവാൻ സാധിക്കുമെന്ന് നാം ഓർമ്മിക്കാറുണ്ടോ? അതുപോലെ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അവരെ ആശ്വസിപ്പിക്കുവാൻ നാം ശ്രമിക്കാറുണ്ടോ? കനത്ത ഏകാന്തതയും നൈരാശ്യവുമൊക്കെ അനുഭവപ്പെടുന്ന അവസരമാണ് ദുഃഖത്തിൻ്റെ നിമിഷങ്ങൾ. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് മറ്റുള്ളവരുടെ സ്നേഹ സാന്നിധ്യം നമുക്കേറെ ആവശ്യമായിട്ടുള്ളത്. അത്തരം അവസരങ്ങളിൽ പരസ്പരം സഹായിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം എത്രയേറെ ധന്യമാകുമായിരുന്നു എന്ന് ചിന്തിക്കുന്നു. അതെ, നമുക്ക് ആശ്വാസം പകരുന്ന ഒരു സാന്നിധ്യമായി തീരട്ടെ നമ്മുടേത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോർപ്പിസ്കോപ്പ അച്ഛൻ.